Masala dosa ഒരു ലെവലൂടെ ഹയറാണ്. ഇവർ ഇതിന് പറയുന്ന പേരെന്താ പറഞ്ഞേ?
മറ്റേ കെമ്പ് മസാല ദോശ, കെമ്പാക്കി മസാല ദോശ എന്ന് പറയും.
ഏ കെമ്പാക്കി മസാല ദോശ. അതായത് കെമ്പെന്ന് പറഞ്ഞാൽ ചുമല, അക്കി എന്ന് പറഞ്ഞാൽ റൈസ്, ചുമല അരിയും കൊണ്ടുള്ള മസാല ദോശ എന്നാണ് കെമ്പാക്കി മസാല ദോശ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമസ്കാരം. നമ്മൾ വീണ്ടും കുറച്ച് വെജിറ്റേറിയൻ കുസീൻസ് ട്രൈ ചെയ്യാനായിട്ട് വന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതിലൊക്കെ ആൾക്കാർ നടന്നു വരുന്ന സ്ഥലങ്ങളാണ്. നല്ല രസമാണ് കാണാനായിട്ട്. സിറ്റിയിൽ നിന്ന് ഒരല്പം ഇങ്ങോട്ട് മാറിയിട്ടാണ്. ഇവിടെ മല്ലിക ഇഡ്ഡലി സ്പെഷ്യലാണ്. അതുപോലെ തന്നെ രാജ്മുടി റൈസും കൊണ്ടുള്ള ദോശയും സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. ഇത് കഴിക്കാനായിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ റീനു?
അതെ അതെ.
ഇതിപ്പം സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ദൂരമില്ലേ?
ആ, ഇത് ഇരുപത് മിനിറ്റ്.
ആ, ഒരു ഇരുപത് മിനിറ്റിന് ദൂരം നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ സ്പെഷ്യലായിട്ട് ഒരു ചെറിയ വീട് പോലെ, ചെറിയ വീടല്ല, ഇച്ചിരി വേറൊരു എന്നാൽ സാധാരണ ഒരു വില്ലേജ് സ്റ്റൈൽ ലുക്കിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം അല്ലേ. ഇവിടുത്തെ സ്പെഷ്യലാണ് ഇഡ്ഡലി എന്ന് പറയുന്നത്. മല്ലിക ഇഡ്ഡലി വളരെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്.
മല്ലിക.
അതുപോലെ തന്നെ ഇവിടുത്തെ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റുന്ന കുറേയേറെ നല്ല നല്ല സിമ്പിളായിട്ടുള്ള വെജിറ്റേറിയൻ ഡിഷി ഡിഷസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നോക്കാം വാ. നമ്മൾ പുറത്ത് നിന്ന് ഇൻട്രോ ഒക്കെ പറഞ്ഞ സമയത്ത് ഇതിനകത്തേക്ക് ഒരു മനുഷ്യനില്ലായിരുന്നു, ഇതിന് ചുറ്റുവട്ടത്ത് ആരും തന്നെ ഇല്ലായിരുന്നു. അന്നേരം ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അകത്ത് കയറാനായിട്ട് ഇങ്ങനെ വരികയും സമയം ഏഴേ മുക്കാലായപ്പോഴത്തേന് ഇതിലെ നടക്കുന്ന ആൾക്കാരും എല്ലാം ഇതിനകത്ത് കയറി. നല്ല തിരക്കാണ്. ഇവിടെ വന്ന് നമ്മൾ ഓർഡർ ചെയ്യുക, അത് കഴിഞ്ഞ് ആ ടോക്കൺ തരും, ടോക്കൺ വെച്ച് നമ്മൾ സാധനം വാങ്ങുക, ഇങ്ങ് പോയിരുന്ന് കഴിക്കുക. അതാണ്. കുറേ വെറൈറ്റി റൈസ് ഐറ്റംസ് ഉണ്ട്, ഉപ്മാ ഉണ്ട്, അതേപോലെ തന്നെ ഇഡ്ഡലി. ഇഡ്ഡലിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ദോശ, നല്ല ഗോൾഡൻ കളറിലുള്ള ദോശയാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ അകത്ത് കയറി കണ്ടിരുന്നു. ഇനി നമുക്ക് അകത്തോട്ട് ഒന്നുകൂടെ പോകാം, നമുക്ക് ആ ഇഡ്ഡലി എടുക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. ഇത് ഇതുണ്ടല്ലേ, ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ആരും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല തിരക്കായി. ഇതിന് ചുറ്റുവട്ടത്താണെങ്കിലും ഒരു ചെറിയ ഹള്ളി ഹട്ടി എന്നാണ് ഇതിൻ്റെ പേര്. ഹട്ടി എന്ന് പറഞ്ഞാൽ വീടെന്നോ ഹട്ടെന്നോ ഒക്കെ നമുക്ക് വേണേൽ പറയാം. പക്ഷേ അതുപോലെ ഒരു കുടിലെന്നൊക്കെ വേണേൽ പറയാം. അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നതാണ് അവിടെ, രസമുണ്ട് കാണാനായിട്ട്. കുറച്ചേറെ ഡെക്കറേറ്റീവ് വർക്ക്സും ഒക്കെ ആയിട്ട് കുറച്ച് വരകളും ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പക്ഷേ തിരക്കുണ്ട്, തിരക്ക് പ്രതീക്ഷിച്ചേ വരാവുള്ളൂ, തിരക്കില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കുന്ന കാഴ്ചകൾ കാണാം.
ഒരു പ്രത്യേക രീതിയിലാണ് കൂടയ്ക്കകത്താണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. നോക്കാം വാ. Halli Hatti റെസ്റ്റോറൻറ്റിൻ്റെ അടുക്കളയിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. അടുക്കളയിൽ കയറി കഴിഞ്ഞ് അന്നേരം ഇഡ്ഡലി ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മാവ് ഇതിനകത്തിരിപ്പുണ്ട്. കൂടയ്ക്കകത്ത് ഒരു തുണി വിരിച്ചിട്ട് ആ തുണിക്കകത്തേക്കാണ് ഇഡ്ഡലി മാവ് ഒഴിക്കുന്നത്. ആ കൂടയാണ്. കൂട എന്ന് പറയുന്നത് ബാമ്പു ബാമ്പു ബാസ്ക്കറ്റ് എന്ന് തന്നെ വേണേൽ പറയാം. ഇപ്പോൾ ബാമ്പു ബാസ്ക്കറ്റ് ഇഷ്ടംപോലെ തന്നെ അപ്പുറമുണ്ട്. അതിനകത്തോട്ട് തുണി വിരിച്ചിട്ട് ചെയ്ത് കണ്ടോ, ഈ ചേച്ചി എടുത്തുകൊണ്ട് പോകുന്നത് മാവ് ഒഴിച്ച പ്ലേറ്റുകളാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ മാവ് ഒഴിച്ച പ്ലേറ്റുകൾ ചേച്ചി ഇവിടെ കൊണ്ടുവന്ന് ആവി കയറ്റാനായിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. വലിയ നമ്മൾ അത് ഇഡ്ഡലിയുടെ നമ്മുടെ അപ്പച്ചമ്പെന്ന് പറയത്തില്ലേ, അപ്പച്ചമ്പിനകത്ത് തന്നെ മാവ് ഒഴിച്ചിട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഇഡ്ഡലി റെഡി ആയിരിപ്പുണ്ട്. റെഡിയായ ഇഡ്ഡലി അവരിങ്ങനെ തുറന്നു കഴിയുമ്പോൾ ആവിയെല്ലാം കൂടെ വന്ന് ആ റെഡിയായ ഇഡ്ഡലി ആ കൂടയ്ക്കകത്തുനിന്ന് എടുത്ത് ആൾക്കാർക്ക് വിളമ്പി കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ദോശ റെഡിയാവുന്നു. ഈ ദോശയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ മുമ്പേ നമ്മൾ ഇതിൻ്റെ ഓണർ ചന്ദ്രണ്ണൻ തന്നെ ദോശ ഉണ്ടാക്കുന്ന കാഴ്ചകൾ കണ്ടായിരുന്നു കേട്ടോ. ചന്ദ്രണ്ണൻ ദോശ ഉണ്ടാക്കുന്നു. ഇപ്പൊ ഈ ചേച്ചിയാണ് ദോശ ഉണ്ടാക്കുന്നത്. ദീദി ആപ്കാ നാം കേ? തേജ. തേജ പെങ്ങളാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിയൊക്കെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ദോശ ഇത് ആ ചുമല അരിയും കൊണ്ടുള്ള ദോശയാണ്. ചുമല അരിയും കൊണ്ടുള്ള ദോശ ആയതുകൊണ്ട് അതിൻ്റെ മൂടുണ്ടല്ലോ ഇങ്ങനെ മുട്ടിയിരിക്കുന്ന ഭാഗം, അത് നല്ല ഗോൾഡൻ കളറിൽ തിളങ്ങിയിരിക്കുമെന്നാണ്. അപ്പോൾ അത് കാണാം നമുക്ക്. ഇത് ദോശ മറിക്കുമ്പോഴത്തെ നെയ്യ് ഒഴിക്കാൻ പോവാണ്. വേണ്ടേ, ഇവിടെ ഇവിടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി റെഡിയായി ഇഡ്ഡലി ഇങ്ങനെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാൽ വടയും അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പുറത്ത് ദാൽ വട, ദാൽ വട എന്ന് വേണേൽ പറയാം, അല്ലെന്നുണ്ടെങ്കിൽ മസാല വട എന്ന് വേണേൽ പറയാം. ദേ മസാല ദോശയും ദേ ഇവിടെ ആയിട്ടുണ്ട്. മസാല ദോശയിൽ നെയ്യൊക്കെ ഒഴിച്ച് അതിൻ്റെ അകത്ത് മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റെഡിയായി റെഡിയായി വരികയാണ്. നമ്മൾ ഇനി ഇതിനകത്ത് നിന്നാൽ ഇവർക്ക് ശല്യമാവും. നമ്മൾ പുറത്ത് പോയിരുന്ന് കഴിക്കാനായിട്ടുള്ള പരിപാടി നോക്കാം. നല്ല തിരക്കായിട്ടുണ്ട്. അപ്പോൾ അത്രയും തിരക്ക് വരുമ്പോൾ തന്നെ ഇവർക്ക് അകത്ത് നിന്ന് നമ്മൾ വർത്തമാനം പറയുന്നത് അത്ര ശരിയല്ല. Thanks thanks. മുളക്കൂടുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന മല്ലിക ഇഡ്ഡലി, കൂടല്ല കൂടെയാണ് കേട്ടോ. അതിൻ്റെ പോലെ തന്നെ നല്ല സ്വർണ്ണ കളറിലുള്ള ദോശ, മൊരുമൊര മസാല ദോശ, പിന്നെ നല്ല മൊരുമൊര മസാല വട, ശർക്കരയിൽ ഉണ്ടാക്കിയിരിക്കുന്ന കേസരി, ഇതൊക്കെ കഴിക്കാനായിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് ഹള്ളിഹട്ടി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ്. മൈസൂരാണ്. റീനു ആണ് കൂടെയുള്ളത്. റീനു പറഞ്ഞ പോലെ തന്നെ ഗിരി നമ്മളോട് ഈ കാര്യം പറഞ്ഞിരുന്നു. ഗിരി ആരാണെന്ന് വഴിയേ നിങ്ങൾ മനസ്സിലാവും. ഇപ്പം ഈ വീഡിയോയിൽ ഗിരിയുടെ കാര്യം പറയുന്നില്ല കൂടുതലായിട്ട്. ഏതായാലും ഈ മല്ലിക ഇഡ്ഡലി ഇതിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മളകത്ത് വീഡിയോ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മല്ലിക ഇഡ്ഡലിയും തുടങ്ങാണ്, റീനു ദോശയും തുടങ്ങാണ്. ദോശയിൽ നിന്ന് തുടങ്ങുന്നതാണ് നല്ലത്, കാരണം ദോശ ചൂടോടെ മൊരുമൊരാന്ന് കഴിക്കുമ്പോൾ ഒരു സുഖമാണ്. പക്ഷേ ആ മല്ലിക ഇഡ്ഡലി കണ്ടിട്ട് കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. ഇത് കണ്ടോ, മല്ലിക ഇഡ്ഡലിയിൽ ആ നെയ്യൊക്കെ പിടിച്ചിരിക്കുന്നത് ആ ഭാഗം തന്നെ ഞാനങ്ങ് മുറിച്ചെടുക്കുകയാണ്. റിനു തുടങ്ങിക്കോ, ഞാനും തുടങ്ങി. വേണ്ടേ, ആ ഇഡ്ഡലി ചമ്മന്തിയുടെ കൂടെ, അവർ തന്ന ചമ്മന്തിയുടെ കൂടെ ഇതാ ഇതേണ്ട. എന്നിട്ട് ഓ സൂപ്പർ സൂപ്പർ സോഫ്റ്റാണ്. ആ ചമ്മന്തിക്കാണെങ്കിൽ നല്ല ചമ്മന്തി എന്ന് ഞാൻ പറയും, നമ്മുടെ നാട്ടിൽ ചമ്മന്തി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ചട്നി എന്ന് പറഞ്ഞു. അതിന് എരിവുള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് മുളകൊക്കെ അരച്ചിട്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതും ഈ ദോ ഇഡ്ഡലിയും കൂടെ കൂടെ അങ്ങോട്ട് സൂപ്പർ സൂപ്പർ. എങ്ങനെയുണ്ട് ദോശ?
നല്ല അടിപൊളി ഗോൾഡൻ ദോശ.
നല്ല അടിപൊളി ഗോൾഡൻ ദോശ, അടിപൊളി. ആ ഇഡ്ഡലിയിൽ നെയ്യും കൂടെ ഒക്കെ ഒഴിച്ചിട്ടുള്ളതുകൊണ്ടല്ലോ, നെയ്യും ഇഡ്ഡലി, ഇഡ്ഡലിയുടെ ആ മാവിൻ്റെ ആ ടേസ്റ്റും നെയ്യും കൂടെ അത് നല്ലൊരു മാച്ചാണ്. അതുപോലെ തന്നെ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. നിങ്ങൾ ഹെൽത്തി ഫുഡെന്ന് പറഞ്ഞ് കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒത്തിരി പേര് നേരത്തെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെയ്യ് അൺഹെൽത്തിയാണ്, ഇഡ്ഡലിയുടെ കൂടെ കഴിക്കരുതെന്ന്. പക്ഷേ അത് ഓരോരുത്തരുടെ പ്രിഫറൻസ് ആണ്. നിങ്ങൾക്ക് നെയ്യ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് കഴിക്കേണ്ട, നെയ്യ് ഇല്ലാതെ ഇഡ്ഡലി ഇവിടെ കിട്ടും കേട്ടോ. ഞങ്ങൾ നെയ്യ് ഒഴിച്ച് ഞാൻ ചോദിച്ച് മേടിച്ചാണ്. ഏതായാലും ഇഷ്ടംപോലെ ആൾക്കാരാണ്. നോക്കിയാൽ അങ്ങോട്ട് നോക്കിയാൽ ഒരു നല്ല തിരക്കാണ്. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനായിട്ട് ഇത്രയും തിരക്ക് വന്ന് നിൽക്കുന്നത് ഒരു പോസിറ്റീവ് ഫീലാണ് അല്ലേ? ഒരു സ്വല്പം മസാല വടയും കൂടെ നമുക്ക് പൊട്ടിച്ചൊന്ന് കഴിക്കാം. നമ്മുടെ പരിപ്പുവട പോലെ തന്നെയാണ്, പക്ഷേ എക്സാക്ട്ലി അതുപോലല്ല, അതിലും കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടാണ്. പരിപ്പുവട കുറച്ചുകൂടെ ക്രഞ്ചിയാണ്. പരിപ്പുവട എന്ന് പറയുമ്പോൾ നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ഒരു ഫീലാണ് നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് കേട്ടോ. പരിപ്പുവടയും ചായയും അല്ലെന്നുണ്ടെങ്കിൽ കട്ടൻ കാപ്പിയും ഒക്കെ ആയിട്ട് കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ ഞാനിത് കഴിക്കുന്നുണ്ട് ഇച്ചിരി കഴിഞ്ഞിട്ട്, പക്ഷേ നമ്മൾ മസാല ദോശയിലേക്ക് പോവാണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണമല്ലോ. വേണ്ടേ? മസാല ദോശ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ മസാല അകത്ത് അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടാണ്, അകത്ത് വെള്ള കളർ തന്നെയാണ്. പക്ഷേ പുറമേ നോക്കി നല്ല ഗോൾഡൻ കളറിൽ ഇത് കണ്ടോ, നല്ല മൊരിഞ്ഞ മസാല ദോശ. അതിന് ആ മസാല ദോശ ഒന്ന് മുറിച്ച് അത് ആ മസാലയുള്ള ഭാഗം തന്നെ എടുക്കാം അല്ലേ? ആ മസാലയുള്ള ഭാഗവും ദോശയും കൂടെ എടുത്തിട്ട് ഒരു സ്വല്പം ചട്നിയും കൂടെ കൂട്ടി അങ്ങ് പിടിക്കുക. ഓ, ഇഡ്ഡലി പൊളിയായിരുന്നു. പക്ഷേ മസാല ദോശ ഒരു ലെവൽ കൂടെ ഹയറാണ്. ഇവർ ഇതിന് പറയുന്ന പേരെന്താ പറഞ്ഞേ?
മറ്റേ കെമ്പ് മസാല ദോശ, കെമ്പാക്കി മസാല ദോശ എന്ന് പറയുന്നത്.
ഏ കെമ്പാക്കി മസാല ദോശ. അതായത് കെമ്പെന്ന് പറഞ്ഞാൽ ചുമല, അക്കി എന്ന് പറഞ്ഞാൽ റൈസ്, ചുമല അരിയും കൊണ്ടുള്ള മസാല ദോശ എന്നാണ് കെമ്പാക്കി മസാല ദോശ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. സൂപ്പറാണ് കേട്ടോ. നിനക്ക് ഇഡ്ഡലിയാണോ ഇഷ്ടപ്പെട്ടത് അതോ ദോശയാണോ ഇഷ്ടം?
എനിക്ക് ദോശ.
ദോശയാണ്. നമ്മളൊന്നിച്ചാണ്, ഒരുപോലെയാണ്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് വേണ്ടേ ശർക്കര കൊണ്ടുണ്ടാക്കിയ നമ്മുടെ കേസരി ബാത്ത് അതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? വാ. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ തന്നെ ഒത്തിരി വ്യത്യാസമാണ്. ബ്രൗണിഷ് കളറാണ്, ഡീപ്പ് ബ്രൗൺ കളറാണ്, ഒരുമാതിരി ഒരു കോഫി ബ്രൗൺ കളർ. പക്ഷേ നമ്മളിപ്പം മറ്റ് കേസരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈനാപ്പിൾ കേസരി ആണെന്നുണ്ടെങ്കിൽ മഞ്ഞ കളറാണ്, ഓറഞ്ച് കേസരി ആണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് കളറാണ്, അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. ദാ രണ്ടാമതെടുത്തപ്പോഴേ ഒരു കശുവണ്ടിയും കൂടി കിട്ടി. ആ കശുവണ്ടിയും നെയ്യുടെ രുചിയും ശർക്കരയുടെ രുചിയും എല്ലാമായിട്ട് പൊളി. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റീനു പോയി വുഡ് ആപ്പിൾ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. വുഡ് ആപ്പിൾ ജ്യൂസും ഉണ്ട്, ബിറ്റർ ലൈം ജ്യൂസും ഉണ്ട്. ബിറ്റർ ലൈം ജ്യൂസ് നമുക്ക് പുറത്ത് പോയി കഴിക്കാം, ഇവിടെ തിരക്കായതുകൊണ്ട്. പക്ഷേ വുഡ് ആപ്പിൾ ഒന്ന് രുചി നോക്കാം ഇപ്പം. ഏ നല്ല ബ്രൗണിഷ് കളറിനാണ് വുഡ് ആപ്പിളിൻ്റെ ജ്യൂസിനുള്ളത്. നല്ല ആ വുഡ് ആപ്പിളിൻ്റെ കളർ ഏകദേശം ബ്രൗണിഷ് ഓറഞ്ചിഷ് കളറാണ്. അതിൻ്റെ ഒരു ജ്യൂസാണ്. നോക്കാം നമുക്ക് കുടിച്ച്. ചിയേഴ്സ്. ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ, അല്ലേ?
ചെറിയൊരു പുളിപ്പ്.
ചെറിയൊരു പുളിപ്പ്, ചെറിയൊരു കയ്പ്പ്, ചെറിയൊരു മധുരം. ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണെന്ന് പറഞ്ഞത്. ശരിക്കും ഈ വുഡ് ആപ്പിളിൻ്റെ മലയാളം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നത്. നേരത്തെ ഒരു പ്രാവശ്യം ഇങ്ങനെ ആരോ എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ എനിക്ക് കറക്റ്റ് മലയാളം അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക എന്താണ് ഇതിൻ്റെ മലയാളം എന്നുള്ളത്. ഓക്കെ, ഇനിയിപ്പം ബിറ്റർ ലൈം പുറത്തുനിന്ന് കിട്ടിയാലും, നല്ല തിരക്കായിരുന്നുകൊണ്ട് ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും, കിട്ടിയാലും നമ്മൾ പുറത്തുനിന്ന് കുടിച്ച് അതിനെക്കുറിച്ചും പറയാം. നമുക്ക് വീഡിയോ ഏതായാലും ഇവിടെ കൺക്ലൂഡ് ചെയ്യാം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും, നിങ്ങൾ കൂടെ ഉണ്ടാവുക. ഹാപ്പി ആയിട്ട് നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോകാം, അല്ലേ റീനു? ബൈ. ഈ ബിറ്റർ ലൈം കുടിച്ച് അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ ഇപ്പൊ കുറച്ച് മലയാളികളെ കണ്ടു കേട്ടോ. ഒരാളായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി ഇവിടെ സ്ഥിരം വന്ന് കഴിക്കുന്നതാണ്. അവ അവർ കൂട്ടുകാരെല്ലാവരും തന്നെ സ്ഥിരം ഇവിടെ വന്ന് കഴിക്കുന്ന, ഇവിടുത്തെ സൂപ്പർ ഫുഡാണ്, അവർ എൻജോയ് ചെയ്തെന്നാണ് പറഞ്ഞു അല്ലേ, നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന പറഞ്ഞു. ഒത്തിരി സന്തോഷമായി അവരെ കണ്ടതും വർത്താനം പറയാൻ പറ്റിയതും. ഏതായാലും ഇനിയിപ്പം ബിറ്റർ ലെമണിലേക്ക് പോവാണ്. നമ്മൾ പുറത്തിറങ്ങിയിട്ട് കുടിക്കാം. വേണ്ടേ, ബിറ്റർ ലെമൺ ജ്യൂസ് കിട്ടി കേട്ടോ. ബിറ്റർ ലെമൺ ജ്യൂസ് ഞങ്ങൾ രണ്ട് ഗ്ലാസ് എടുത്തു. ഇത് ഇവിടെ നിന്ന് വല്ലതും കുടിക്കാം, ഇവിടെ ഇരിക്കുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്യാം. ദാ ഇതാണ് ഈ കടയുടെ ഫ്രണ്ട്, പേരിതാണ് ഹോട്ടൽ
ഹോട്ടൽ അള്ളി
അള്ളിഹട്ടി. അല്ല Halli Hatti, Halli Hatti.
ഹള്ളി.
എനിക്ക് വായിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് റീനോട് ചോദിച്ചേ. അയ്യോ, ഉപ്പാണ്. ഞാൻ വിചാരിച്ചു മധുരമാണ് അല്ലേ, മധുരമില്ല, ഉപ്പാണ് കേട്ടോ. ഉപ്പാണ്, നല്ല പുളിയാണ്. എനിക്ക് തോന്നുന്ന നമ്മുടെ ബ്ലാക്ക് സോൾട്ട് ഇല്ലേ, ബ്ലാക്ക് സോൾട്ടാണ് ചേർത്തിരിക്കുന്നത്. പക്ഷെ കുടിക്കാൻ ഒരു സുഖമാണ്. ആ പ്രതീക്ഷ എനിക്ക് മധുരമായിരുന്നുകൊണ്ടാണ് ആദ്യം അയ്യോ എന്ന് പറഞ്ഞത്. കുടിക്കാൻ ഒരു രസമുണ്ട്. നമ്മൾ വെയിലത്തൊക്കെ നല്ല മടുത്ത് വന്ന് കയറുമ്പോൾ ഇത് കുടിക്കാൻ അടിപൊളിയാണ്. ആ അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഒന്നുകൂടെ ബൈ.